ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു സ്മാർട്ട് ബൈ ഗീത ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണം പക്ഷെ ആരെങ്കിലും ചോദിക്കുന്ന സമയത്ത് നമുക്ക് ആ സെൻറ്റൻസ് അതിൻ്റെ ഉത്തരം നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും പക്ഷെ നമുക്ക് അവരോട് പറയാൻ കിട്ടുന്നില്ല കാരണം നമുക്ക് സംസാരിച്ച് ശീലമില്ല അതുകൊണ്ടാണ് അപ്പോൾ അതിനായിട്ട് നമ്മൾ സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം അപ്പോൾ അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഓരോ സെൻറ്റൻസുകളും അല്ലെങ്കിൽ ഓരോ സെന്റൻസുകളിലെ ഫ്രേസുകൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും പറഞ്ഞു പ്രാക്ടീസ് ചെയ്യുക അപ്പം അതിനായിട്ട് നല്ലൊരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഷാഡോ പ്രാക്ടീസിങ് പോലെ അതായത് നിങ്ങൾ ഒന്ന് റിപ്പീറ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു പഠിക്കുകയാണ് ചെയ്യുന്നത് ഫൈനലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഓരോ സെന്റൻസുകളും നിങ്ങളുടെ വായിൽ അതുപോലെ ഒഴുക്കോടെ വരുന്നതായിരിക്കും ഓക്കെ അപ്പൊ നമ്മൾ രാവിലെ തൊട്ട് ഈവനിങ് വരെയുള്ള ഓരോ സെന്റൻസുകളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മോർണിംഗ് റുട്ടീൻ അതുപോലെ തന്നെ ഓൺ ദ വേ ടു വർക്ക് അറ്റ് ടു വർക്ക് ഇൻ ദ ഈവനിങ് ഇങ്ങനെ നാലായിട്ട് തിരിച്ച് ഓരോന്നും നമുക്ക് പറഞ്ഞു നോക്കാം ഓക്കെ അപ്പം നമുക്ക് നേരെ ഇടിയറോട്ട് പോകാം ഓക്കെ ഫസ്റ്റ് വൺ മോർണിംഗ് റുട്ടീൻ എവ്രി മോർണിംഗ് ഐ വേക്ക് വെക്കർലി ആൻഡ് ബ്രഷ് മൈ ടീത്ത് ഇനി ഈ സെൻറ്റൻസ് ഓരോ ആയിട്ട് നമുക്ക് പറഞ്ഞു നോക്കാം ഇത് ഓരോ വേർഡായിട്ട് പറയരുത് ഒരു ഫ്രേസ് ആയിട്ട് പറയുമ്പോഴാണ് നിങ്ങൾക്ക് സെന്റൻസ് കറക്റ്റായിട്ട് ആ ഫ്ലുവൻറ്റ് കിട്ടുക ഓക്കെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പീഡിൽ പറയാം ഓക്കെ അപ്പോൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണേ ഞാൻ ഓരോ ഫ്രേസ് ആയിട്ട് പറയാം എവ്രി മോർണിംഗ് ഐ വെയ്ക്കപ്പ് എർലി ഐ ബ്രഷ് മൈ ടീത്ത് എവ്രി മോർണിംഗ് I wake up early and brush my teeth. Okay? In a speed. Every morning I wake up early and brush my teeth. In next sentence, I take a shower and make a cup of coffee. In a slow, way, I take a shower and make a cup of coffee. ஐ டேக் ஷவர் ஆண்ட் மேக் ஓஃப் கோஃபி ஸ்பீடில் பண்ணி ஓகே நெக்ஸ்ட் வயல் ஐ ட்ரிங்கிட்டு ஐ திங்க் அபவுட் மை ப்ளான்ஸ் ஃபார் த டே நீலோ ஆயிட்டு பிரிப்பீட்யாம் வயல் ஐ ட்ரிங்கிட்டு ஐ திங்க் அபவுட் மை ப்ளான்ஸ் ஃபோர் த டே While I drink it, I think about my plans for the day. Spirit While I drink it I think about my plans for the day. Okay in the next one I try to start my morning calmly. Slow atga I try to start my morning calmly. I try to start my morning calmly. പറഞ്ഞു നോക്കൂ ഇനി നമുക്ക് വായിക്കാം സ്പീഡിൽ വായിക്കാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണേ ഓരോ സെന്റൻസ് കഴിയുമ്പോഴും ഞാൻ ജസ്റ്റ് ഒരു പോസ് കൊടുക്കാം നിങ്ങൾ അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു നോക്കണേ എവ്രി മോർണിംഗ് ഐ വേക്ക് ആൻഡ് മേക്ക് എ കിട്ടും While I drink it I think about my plans for the day. I try to start my morning calmly. Next one on the way to work. Okay. Noka first sentence I leave the house and walk to the bus stop. Any slow it? I leave the house and walk to the bus stop. ഐ ലീവ് ദ ഹൗസ് ആൻഡ് വാക്ക് ടു ദ ബസ് സ്റ്റോപ്പ് സ്പീഡിൽ പറഞ്ഞ് നോക്കാം ഐ ലീവ് ദ ഹൗസ് ആൻഡ് വാക്ക് ടു ദ ബസ് സ്റ്റോപ്പ് ഓക്കെ ഇനി നെക്സ്റ്റ് സെന്റൻസ് ഇറ്റ്സ് ക്രൗഡഡ് ആൻഡ്സ് ഇറ്റ് സ്ലോ ആയിട്ട് പറയാം റിപ്പീറ്റ് ചെയ്യണേംസ് ഇറ്റ്സ് ക്രൗഡഡ് ആൻഡ്സ് ഇറ്റ്സ് ക്വയറ്റ് Sometimes it's crowded and sometimes it's quiet. Okay? In a Sometimes it's crowded and sometimes it's quiet. Next one. I listen to music or a podcast in English. I listen to music or a podcast in English. I listen to music or a podcast in English Speeding Parayam I listen to music or a podcast in English Okay, in the next one It helps me practice without pressure Now, repeat it a It helps me practice without pressure ഇറ്റ് ഹെൽപ്സ് മീ പ്രാക്ടീസ് വിതഔട്ട് പ്രഷർ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഓരോ സെന്റൻസ് ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് പറയാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണേ ഐ ലീവ് ദ ഹൗസ് ആൻഡ് വർക്ക് ടു sometimes it's quiet. I listen to music or a podcast in English. ഇറ്റ് ഹെൽപ്സ് മീ പ്രാക്ടീസ് വിതഔട്ട് ട്രെഷർ എനിക്ക് ഓക്കെ നേരത്തെ നമ്മൾ പറഞ്ഞത് ഓൺ ദ വേ ാണ് എനി അറ്റ് വർക്ക് ഫസ്റ്റ് സെന്റൻസ് ഡ്യൂരി ടു പീപ്പിൾ ആൻഡ് ആൻസർ ക്വസ്റ്റ്യൻസ് സ്ലോ ആയിട്ട് പറയാം ജ്യൂരി ടു പീപ്പിൾ ിൽ പറഞ്ഞു നോക്കാം ദ ഡേ ഐ ടോക്ക് ടു പീപ്പിൾ ആൻഡ് ആൻസർ ക്വസ്റ്റ്യൻസ് ഓക്കെ നെക്സ്റ്റ് സെന്റൻസ് ഐ ഫീൽ കോൺഫിഡൻറ്റ് ഇനി അത് സ്ലോ ആയിട്ട് എങ്ങനെ പറയും ഐ ഫീൽ കോൺഫിഡൻറ്റ് സ്പീഡിൽ പറഞ്ഞു നോക്കൂംസ് ഐ ഫീൽ കോൺഫിഡെൻ്റ് നെക്സ്റ്റ് സെന്റൻസ് ഐ ഫീൽ നോ വേസ് സ്ലോ ആയിട്ട് പറയാം സംസ് ഐ ഫീൽ നോ വേസ് എന്നെ സ്പീഡിൽ പറഞ്ഞു നോക്കൂംസ് ഐ ഫീൽ നോ വേസ് Okay, in the next sentence, but I remind myself that making mistakes is part of learning. Slow eyed parayam, but I remind myself that making mistakes is part of learning. But I remind myself that making mistakes is part of learning. Speedle parayam, but ബട്ട് ഐ റിമൈൻഡ് മൈസെൽഫ് ദറ്റ് മേക്കിംഗ് മിസ്റ്റേക്സ് പാർട്ട് ഓഫ് ലേണിംഗ് ഇനി നമുക്ക് ഈ ഓരോ സെന്റൻസും പറയാം സ്പീഡിൽ പറയാം റിപ്പീറ്റ് ചെയ്യുക ഓക്കെ ഡ്യൂരി ടു പീപ്പിൾ ആൻഡ് ആൻസർ ക്വസ്റ്റിൻസ് സംടൈംസ് ഐ ഫീൽ കോൺഫിഡൻറ്റ് ഐ ഫീൽ നെർവസ് ിങ് മിസ്റ്റേക്സ് ഇസ് പാർട്ട് ഓഫ് ലേർണിംഗ് ഇനി നമ്മൾ പോകുന്നത് ഫോർത്ത് വൺ ഇൻ ദ ഈവനിങ് ഓക്കെ നമുക്ക് സെൻ്റൻസ് നോക്കാം ഇൻ ദ ഈവനിങ് ഐ റിലാക്സ് അറ്റ് ഹോം ഇനി ഇത് സ്ലോ ആയിട്ട് പറയുക ഇൻ ദ ഈവനിങ് ഐ റിലാക്സ് അറ്റ് ഹോം ഇൻ ദ ഈവനിങ് ഐ റിലാക്സ് അറ്റ് ഹോം സ്പീഡിൽ പറഞ്ഞ് നോക്കും In the evening I relax at home. In the evening I relax at home. In the next one, I eat dinner and watch a short video in English. In the next one, I eat dinner and watch a short video in English. I eat dinner and watch a short video इन इंग्लिश इन सीड वा शोटी ओके स्लो आई बिफोर्व्यू न्यू वेफोर्व्यू न्यू वे സ്പീഡിൽ പറഞ്ഞു നോക്കൂ ബിഫോർ സ്ലീപ്പിംഗ് ഐ റിവ്യൂ ന്യൂ നെക്സ്റ്റ് സെന്റൻസ് ലിറ്റിൽ ബൈ ലിറ്റിൽ ഐ ഫീൽ ഇനി എങ്ങനെ സ്ലോ പറയാം ലിറ്റിൽ ബൈ ലിറ്റിൽ ഐ ഫീൽ ഇമ്പ്രൂവ്മെന്റ് ലിറ്റിൽ ബൈ ലിറ്റിൽ ഐ ഫീൽ സ്പീഡിൽ പറയാം ലിറ്റിൽ ബൈ ലിറ്റിൽ ഐ ഫീൽ ഇംപ്രൂവ്മെന്റ് ഇനി നമുക്ക് ഒന്നിച്ച് പറയാം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയാം ഓക്കെ ഇൻ ദ ഈവനിങ് ഐ റിലാക്സ് അറ്റ് ഹോം ഐ ഈ ഡിന്നർ ആൻഡ് വാച്ച് എ ഷോർട്ട് വീഡിയോ ഇൻ ഇംഗ്ലീഷ് ബിഫോർ സ്ലീപ്പിംഗ് ഐ റിവ്യൂ ന്യൂ വേർഡ്സ് ലിറ്റിൽ ബൈ ലിറ്റിൽ ഐ ഫീൽ ഇംപ്രൂവ്മെൻറ്റ് അപ്പം ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു നോക്കുക ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഓരോ ഫ്രീസായിട്ട് പഠിച്ചു വെച്ച് മൈൻഡിൽ വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കിട്ടും ഓക്കെ റിപ്പീറ്റായിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് മറക്കരുതേ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക് യു ഫോർ വാച്ചിങ് ബൈ